നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തുഷാർ വെള്ളാപ്പള്ളി ഭയക്കുന്നുവോ? ഉത്തരം അതേ എങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടി സഹതാപത്തിന് അർഹരാണ്. തുഷാർ മത്സരിക്കണമെന്ന അമിത്ഷാ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനോട് പലപ്പോഴും മുഖം തിരിച്ചു നിന്നത് തുഷാർ എന്ന രാഷ്ട്രീയ നേതാവിന്റെ വളർച്ചയ്ക്ക് ഒട്ടും ഭൂഷണമല്ല. ബി ജെ പിക്ക് നല്ല സാധ്യതയുള്ള മണ്ഡലമാണ് അവർ നൽകിയത്. ആ അവസരം പോലും തുഷാർ വെള്ളാപ്പള്ളി വിനിയോഗിക്കുന്നില്ലെങ്കിൽ ആന മണ്ടത്തരം തന്നെയാണെന്നതിൽ തർക്കമില്ല. അങ്ങനെ വന്ന കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ ബി ഡി ജെ എസിന്റെ പ്രസക്തി തന്നെ അത് നഷ്ടപ്പെടുത്തും. ലോകം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പത് പൊതു തെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ യൂറോപ്പിലും ആഫ്രിക്കൻ അറബ് രാജ്യങ്ങളിൽ പോലും നമ്മുടെ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാണ്. അന്തിമഫലം ലോകത്തിന്റെ ഭാവി തന്നെ സ്വാധീനിക്കുമെന്നതിൽ തർക്കമില്ല. കേരളത്തിലെ ഇരുപത് സീറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. ഇവിടെ ചില വിജയങ്ങൾ വെട്ടിപ്പിടിക്കാൻ സാധിച്ചാൽ അതുണ്ടാകുന്ന പുരോഗതി എൻ ഡി എയെ സംബന്ധിച്ച് ചെറുതല്ല. അതുകൊണ്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ കേന്ദ്ര ബുദ്ധികളെ വല്ലാതെ പണിയെടുപ്പിക്കുന്ന ഒന്നാണ്. അവിടെ തുഷാർ വെള്ളാപ്പള്ളിക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അല്പം ധൈര്യം കാണിച്ചാൽ ഒരുപക്ഷെ ഒരു കിങ് മേക്കർ പദവിയിലേക്ക് തന്നെ തുഷാർ എടുത്തുയർത്തപ്പെടും. ബി ജെ പിയുടെ തനത് വോട്ട് ബാങ്ക് ക്രമാനുഗതമായി വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ അത് മാത്രം പോരാ. വിജയത്തിനായി വോട്ട് ബാങ്കിൽ പുതിയതായി ചേർക്കപ്പെടേണ്ട വോട്ടുകൾ ബി ജെ പിയെ സംബന്ധിച്ച് കണ്ടെത്തണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് രണ്ടു വഴിക്കാണ് വരുന്നത്. ഒന്ന് ശബരിമല, രണ്ട് ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ party. B D J S എന്ന രാഷ്ട്രീയ പാർട്ടിയിലൂടെ ഈഴവരെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങളെയും അടുപ്പിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇവിടെയാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വളരെ പ്രാധാന്യം കൈവരുന്നത്. തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി ജയിക്കുമോ തോൽക്കുമോ എന്നതല്ല വിഷയം. ഒട്ടും മോശമല്ലാത്ത പ്രകടനം അവിടെ അദ്ദേഹം കാഴ്ചവെക്കുമെന്ന ബി ജെ പി നേതൃത്വത്തിനറിയാം. ഹിന്ദുക്കൾക്ക് നല്ല ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് തൃശൂർ. പക്ഷെ തുഷാർ ചങ്കൂറ്റത്തോടെ ആ സീറ്റ് മത്സരിക്കാൻ ഇത്തവണ തയ്യാറായില്ലെങ്കിൽ അത് വലിയ നഷ്ടം വരുത്തുമെന്നത് ബി ഡി ജെ എസിനായിരിക്കും. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന പാർട്ടി അല്ലാതായി കേരള ചരിത്രത്തിൽ ബി ഡി ജെ എസ് മാറും. ബി ഡി ജെ എസ് തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് നേടി ശക്തി കാട്ടുന്നതാണ് അവർക്ക് നല്ലത്. ആ കണക്കുകളിലാണ് അവരുടെ രാഷ്ട്രീയ ഭാവി നിലനിൽക്കുന്നത്. വലിയ ഭരണവിരുദ്ധ വികാരം, ശബരിമല വിഷയം, കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ ഒക്കെ എൻ ഡി എക്കും വളരെ അനുകൂലമായ വികാരം നൽകുന്നുണ്ട്. ഈ വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ തുഷാർ മത്സരിക്കുന്നത് വലിയ ഗുണം ചെയ്യും. തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളെയും വളരെ ഏറെ സ്വാധീനിക്കും. ഇത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. അവസരത്തിനൊത്ത് നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ബി ഡി ജെ എസ് എന്ന പാർട്ടി തന്നെ അപ്രസക്തമായി പോകും. ബി ജെ പി എന്ന ശക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ശക്തി പ്രാപിക്കാൻ വളരെ എളുപ്പമാണെന്ന അവസരം ഉപയോഗിക്കണം. ശക്തമായ നിലപാടുകളില്ലാത്ത ബി ഡി ജെ എസ് ഒന്നുമാവില്ല. നിലപാടുകളുടെ സ്ഥിരത ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആവശ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പരമമായ ലക്ഷ്യം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക എന്നതാണ്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്ന പ്രതീതി പരത്തിയത് തന്നെ ബി ഡി ജെ എസിനെ സംബന്ധിച്ച് ഗുണകരമല്ല. അത് തന്നെ മറ്റു മുന്നണികൾ ബി ഡി ജെ എസിനെ സീരിയസ് ആയി കാണുന്നതിൽ നിന്ന് പിൻവലിക്കും. News desk Karma News.